ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നൊരു ഒരു ലോങ് വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ അമ്മയെ കാണുന്നില്ല, അമ്മയൊന്ന് നമുക്ക് നോക്കി നോക്കാം. ഇന്ന് ചിപ്പിക്ക നമ്മുടെ ഇവിടെ ഈ ഒരു നവംബർ ഡിസംബർ മാസത്തിൽ കല്ലുമ്മക്കായ് കൃഷി ചെയ്യുന്ന ഒരു സീസണാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടൊരു വീഡിയോ ഇടാമെന്ന് ഞാൻ വിചാരിച്ചത്. അപ്പോൾ അപ്പുറം ഏതാണ്ടൊക്കെ ശബ്ദം കേൾക്കുന്നുണ്ട്. അപ്പോൾ നമുക്കൊന്ന് നോക്കി നോക്കാം അത് എന്താണെന്നൊക്കെ. ആ അത് മൂപ്പരെ കണ്ടില്ലായിരുന്നു, അതായിരിക്കുന്നു. ഞാൻ ചായ കുടിക്കുമായിരുന്നു, ഇപ്പോഴേ കാണാനില്ല. എന്നെ കാത്തു കാത്തിരുന്ന് മടുത്തെന്ന് തോന്നുന്നു. അപ്പോൾ ഇതാ ഒരു ചെറിയ വണ്ണത്തിലുള്ള റോപ്പ്, അതിങ്ങനെ മുറിച്ചിടുകയാണ് കേട്ടോ. അത് നമ്മുടെ രണ്ട് കൈയും കൂടെ നീളത്തിൽ പിടിച്ചിട്ട് കണ്ടോ, അതിൻ്റെ ഇരട്ടി, ഒരു കൈയുടെ നീളം നോക്കിയിട്ട് അതിൻ്റെ ഇരട്ടിയിൽ മുറിക്കുക. ഇത് നമ്മുടെ കല്ലുമ്മക്കായ് കൃഷി ചെയ്യുന്നതിന് നമ്മുടെ എന്താ പറയുക, ചകിരി കൊണ്ടുള്ള ഒരിതുണ്ട്. അതിന് നമ്മൾ കയറ്, അത് നമ്മൾ ഇവിടെ കമ്പക്കയറെന്ന് പറയും, കുറച്ച് വണ്ണമുള്ള സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മൾ കമ്പവലി മത്സരത്തിനൊക്കെ ഉപയോഗിക്കുന്ന ആ ഒരു കയറ്, അതിനെയാണ് ഇവിടെ കമ്പാന്ന് പറയും, കമ്പക്കയറ്. ആ കമ്പക്കയറിനകത്താണ് നമ്മൾ ചിപ്പിക്കക്ക അഥവാ കല്ലുമ്മക്കായ് കെട്ടിയിട്ടിട്ടാണ് നമ്മൾ തുന്നി കെട്ടിയിട്ടാണ് കൃഷി ചെയ്യുന്നത്. അപ്പോൾ ആ കമ്പക്കയറിനകത്ത് നമുക്ക് ഇടാനുള്ള ഒരു വള്ളിയാണിത്. വള്ളിയെന്ന് പറയാനുള്ള കയറ് ഇതാ ചെറിയതായി ഈ വണ്ണത്തിലുള്ള കയറ്. ഇതിങ്ങനെ അളവെടുത്ത് മുറിച്ചെടുക്കുക. കുറേ സമയം എന്നെ വിളിക്കുന്നു, ഞാൻ നിൽക്കാത്തതുകൊണ്ട് മൂപ്പര് ദേഷ്യം കയറി ഒറ്റയ്ക്ക് പോയി മുറിക്കുക. നോക്കുന്ന പോലും ഇല്ല കേട്ടാ. കലിപ്പിലാണേ കലിപ്പിലാണേ. ആ ഇപ്പം നോക്കി.
ഇതുപോലെ നീളം.
ആ കുറച്ച് കൂട്ടി കുറച്ച് കുറവ് പോലെ ഉണ്ട്. മുറിച്ച് മുറിച്ച് നീളം കുറഞ്ഞ് കുറഞ്ഞ് പോകുന്നുണ്ട്. കുറഞ്ഞ് പോയി കഴിഞ്ഞാൽ വലിയ പ്രശ്നമാണ്, പിന്നെ നമ്മൾ കൂട്ടിക്കെട്ടേണ്ടി വരും. അങ്ങനെ നമ്മുടെ എല്ലായിടത്തും ഇട്ട് പകുതിയായി. ഇത് ഇവിടെ ഞങ്ങൾ മാത്രമേ ഇടാനുള്ളൂ. കുറേ വർഷമായി നമ്മളിപ്പോൾ ഇത് കൃഷി ചെയ്യുന്നില്ല.
കേടില്ലെന്ന് തോന്നുന്നു.
ഇത് നമ്മുടെ ഒരു ലോട്ടറി കച്ചവടം പോലെയാണ്, കിട്ടിയാൽ കിട്ടി പോയാൽ പോയി. പുഴയിൽ പുഴയുടെ കാര്യമില്ല, നമ്മുടെ കാലാവസ്ഥ മാറുന്നതനുസരിച്ച് ഇതിനും പല മാറ്റങ്ങളും സംഭവിക്കും. പുഴയിൽ ചൂട് കൂടുന്നൊരു കാലാവസ്ഥ വരുമ്പോൾ നമ്മുടെ കല്ലുമ്മക്കായ് പെട്ടെന്ന് നശിച്ചു പോകും. ഇടയ്ക്കൊരു മഴയും ഇടയ്ക്കൊരു വെയിലും അങ്ങനെയൊക്കെ ആണെങ്കിൽ നല്ല വിളവെടുപ്പായിരിക്കും. ഒരു കൊല്ലം ആർക്കും ഒന്നും കിട്ടിയില്ല. പിന്നെ ഞങ്ങൾ കൃഷി ചെയ്തിട്ടില്ല. ഞാൻ കഴിഞ്ഞ വർഷമല്ല, അതിന് മുമ്പത്തെ വർഷം കൃഷി ചെയ്തിരുന്നു. അപ്പോൾ നമുക്ക് ലാഭമെന്ന് പറയാനുമില്ല, ഒന്നുമില്ലായിരുന്നു. നാൽപ്പത് രൂപ ചിലവാക്കിയിട്ട് ആകെ കിട്ടിയിട്ട് പത്തൊമ്പത് രൂപയായിരുന്നു.
നാൽപ്പതിനായിരം കേട്ടോ. നാൽപ്പത് കേൾക്കുമ്പോൾ നാൽപ്പതെന്ന് വിചാരിക്കരുത്. നാൽപ്പതിനായിരം രൂപ ചിലവാക്കിയിട്ട് പത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപ കിട്ടി. അതിനോട് ഞാൻ കഴിഞ്ഞ വർഷം ഇട്ടില്ല. അപ്പോൾ ഈ വർഷം എല്ലാവരും ഇടുമ്പോൾ ഒരു ആഗ്രഹം ഇടണം എന്നുള്ള ഒരു ഇതാ വന്നു. അപ്പോൾ അമ്മയാണ് ഇടുന്നത്. അപ്പം നമ്മളും കൂടി ഇച്ചിരി പൈസയൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ കിട്ടിയാൽ കിട്ടി, ഇല്ലെങ്കിൽ ഇല്ല, അങ്ങനത്തെ ഒരവസ്ഥയിലാണുള്ളത്. അപ്പോൾ രാവിലെ ഇത് അലക്കിയത് ഇട്ട് കഴിഞ്ഞ് എന്നിട്ട് ഞാൻ മുറിക്കാൻ വേണ്ടി ഇരുന്നതാണ്. പിന്നെ കുറച്ച് ലേറ്റായപ്പോഴേക്ക്
വരാ ഇവിടെ ആരെങ്കിലും വിളിച്ചോ?
മൂപ്പര് മുറിക്കുന്നു. കൊത്തി കൊണ്ടുവന്നിട്ടുണ്ട്.
ഏ
അങ്ങനെ നമ്മുടെ കയറ് കൊത്തിയതാണ്. അങ്ങനെ നമ്മൾ മുറിച്ച് കഷ്ണങ്ങളാക്കി കൊണ്ടുവന്നു. പിന്നെ ഞാൻ പറഞ്ഞ കമ്പ ഇതാ, ഇതാണ് കമ്പക്കയറെന്ന് പറയുന്നത്. ഇതാ എല്ലാവരും കണ്ടു കാണും. നമ്മൾ കമ്പ് വലിക്കൊക്കെ ഉപയോഗിക്കുന്ന പോലുള്ള കമ്പയാണ് ഇത്. നമ്മുടെ ഒരു കൈയുടെ വലിപ്പത്തിൽ, നമ്മുടെ ഒരു വലത് കൈ ഇടത് കൈ അതിൻ്റെ വലിപ്പത്തിൽ നീളത്തിൽ ഇതാ കട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ നമുക്ക് ആവശ്യമുള്ളത്ര കമ്പുകൾ കട്ട് ചെയ്യുക. ഈ കട്ട് ചെയ്തിട്ട് നമ്മൾ പിന്നെ ഈ റോപ്പ് ഇതിനകത്തോട്ട് ഇതിൻ്റെ ഉള്ളിലോട്ട് തിരുകി കയറ്റും. തിരുകി കയറ്റി കെട്ടിയിടും. അതാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിപ്പോൾ കെട്ടി തീരാനായി. ഇതാണ് ഫസ്റ്റ് സ്റ്റെപ്പ്, നമ്മുടെ കല്ലുമ്മക്കായ കൃഷിയുടെ ഫസ്റ്റ് സ്റ്റെപ്പാണിത്. ഇപ്പോൾ നമ്മളിതിന് കെട്ടാൻ വേണ്ടി കെട്ടുവള്ളി ഉപയോഗിക്കണം. അതാ ഈ മാതിരി ഒരു കെട്ടുവള്ളിയാണ്. ഇത് നമ്മൾ ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. കണ്ടോ, ഇതാ ചെറിയ കഷ്ണമായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. മീൻ പോകുന്നു.
മത്തി മേടിച്ചൊരു ഇത് ചീനിക്കകത്ത് എത്ര നാളുകൊണ്ട് വിചാരിക്കുന്നു.
റോപ്പ് കണ്ടോ, അതാ റോപ്പ് ഇങ്ങനെ എടുത്തിട്ട് ഒരു കെട്ടിടും റോപ്പിന്. അതാ ഇങ്ങനെ ഒരു കെട്ടിടും. നമ്മൾ മുറിച്ച് വെച്ച റോപ്പ് എടുക്കും, അതിന് കെട്ടിടും. എന്നിട്ട് അതാ അതിൻ്റെ കെട്ടിട്ടതിന് ശേഷം ആ റോപ്പിൻ്റെ ഇടയിലൂടെ ഇതാ റോപ്പ് കൈവച്ച് ഒരു ഇട പോലെ ആക്കുക കണ്ടോ. എന്നിട്ട് അതിനകത്തൂടെ നമ്മൾ ഈ കെട്ടുവള്ളി ഇങ്ങനെ എടുത്ത് ഇങ്ങനെ ഒരു കെട്ട് കൊടുക്കും. എന്നിട്ട് നമ്മൾ കമ്പക്കയർ ഇങ്ങനെ എടുക്കുക. എന്നിട്ട് ഇതിൻ്റെ അറ്റത്ത് അതിനകത്തോട്ട് കയറ്റി വെച്ചിട്ട് മുറുക്കി പിടിക്കണം. എന്നിട്ട് ആ കെട്ടുവള്ളി നമ്മൾ ആ റോപ്പിൽ കെട്ടി കെട്ടുകൊണ്ട് ആ കമ്പ ഇതാ കമ്പക്കയറടക്കം ഒരു കെട്ട് കൊടുക്കും.
നല്ല മുറുക്കി കെട്ടണം. രണ്ട് കെട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല മുറുക്കി കെട്ടണം, ഇല്ലെങ്കിൽ അത് ഊരിപ്പോവും. അഞ്ചാറ് മാസം നമ്മൾ പുഴയിൽ കിടക്കേണ്ട സാധനമായത്. കല്ലുമ്മക്കായ് നമ്മുടെ ഈ കമ്പക്കയറിലാണ് പിടിച്ച് കിടക്കുക. എന്നിട്ട് അതിനാ ഉള്ളിനകത്തോട്ട് തിരുക്കി തിരുക്കി കയറ്റും കമ്പയ്ക്ക് അകത്തോട്ട്. കണ്ടോ ആ കയറ്, ആ റോപ്പ് ഇതാ കണ്ടോ, തിരുകി കയറ്റി അതിൻ്റെ ലാസ്റ്റ് എൻഡ് ഭാഗത്ത് വീണ്ടും ആ റോപ്പിന് റെഡിയാക്കിയിട്ട് അതിനകത്തൂടെ ആ വള്ളി കയറ്റി കെട്ടും.
ആ അങ്ങായിപ്പോയി.
എന്നിട്ട് കമ്പയടക്കം നമ്മൾ ഫസ്റ്റ് കെട്ടിയ പോലെ കമ്പയടക്കം കെട്ടും. ഇതാ ഇത് അതുപോലെ രണ്ട്. ഇപ്പം നമ്മുടെ കമ്പ കണ്ടോ, കമ്പ നമ്മുടെ കയറ് കാണില്ല.
വയറിനെല്ലാം നീളം കുറഞ്ഞു.
ഇങ്ങനെ പറഞ്ഞാൽ കെട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും, എല്ലാം ഊരി താഴെ കിടക്കും.
ഏ
ഇതെല്ലാം ഊരി താഴെ വീണ് പോകുമെന്ന് നീളം കുറഞ്ഞു കഴിഞ്ഞാൽ.
ആ അത് തന്നെ, അവർക്ക് കെട്ടണ്ടേ? കെട്ടുമ്പം പിന്നെ താഴെയും ഉണ്ടാവത്തില്ല, മുകളിലും ഉണ്ടാവത്തില്ല, ഇടയ്ക്ക് നിൽക്കും മുള.
അതിന് ഇവിടെ ഒരു പഴയ കയറില്ലായിരുന്നു, ആ അളവിന് നോക്കി മുറിക്കണമായിരുന്നു അത്.
ഓ എല്ലാം നീളം കുറഞ്ഞു പോയി. ആ ഇപ്പം കൂട്ടിക്കെട്ടിയേ
ഇത് കമ്പക്കയറിന് എന്താ നമ്മുടെ റോപ്പിന് നീളം കുറഞ്ഞു പോയി കേട്ടോ. വെട്ടി കണ്ടിച്ച് വന്നപ്പോൾ അളവില്ലാണ്ട് മുറിച്ചതാണ്. ഇതിങ്ങനെയൊക്കെ കെട്ടിക്കഴിഞ്ഞാൽ മിക്കവാറും കല്ലുമ്മക്കായ് വെള്ളത്തിൽ താഴെ പൊട്ടിക്കിടക്കും.
കഴിഞ്ഞു പോകുമെന്ന് തോന്നുന്നു.
അങ്ങനെ നമ്മൾ ഏകദേശം എല്ലാം ഒരു പത്ത് പതിനഞ്ചെണ്ണത്തിൽ നമ്മൾ കയറിട്ട് എടുത്തിട്ടുണ്ട്. ഇതാ കാണാൻ പറ്റും. ഇതാ ഇങ്ങനെയുണ്ടാവും നമ്മളെ കമ്പക്കയറ്. ഇതൊക്കെ ഉണ്ടോ, കയറ് കെട്ടിയിട്ടത് ഇങ്ങനെ കിടക്കും. ഇപ്പം ഇത് കുറേ എണ്ണം കെട്ടിയിട്ടിട്ടുണ്ട്. ഇതെങ്ങനെ പിടിക്കണം, ഇതാണ് ഇതിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത്. കമ്പ വാങ്ങുക, നമ്മൾ കെട്ടുക കേട്ടതാ. ഇത് നമ്മൾ മുള നമ്മൾ പുഴയിൽ പുഴയിൽ നമ്മൾ കുറേ നാല് അഞ്ചാറ് കുറ്റിമുള നാട്ടും. എന്നിട്ട് അതിന് കുറുകെ കുറുകെ നീളമുള്ള മുളയും വെക്കും. എന്നിട്ട് അതിനകത്തോട്ട് നമ്മൾ ഇതിനകത്ത് കല്ലുമ്മക്കായ ഇട്ട് കെട്ടിയിട്ട് കെട്ടുക. എന്നിട്ട് നമ്മൾ ഇത് കണ്ടില്ലേ കയറ്, ഈ കയറ് നമ്മൾ തൂക്കിയെടുത്തിട്ട് ആ മുളയിൽ കെട്ടി വെക്കും. അങ്ങനെയാണ് കല്ലുമ്മക്കായ് നമ്മൾ കൃഷി ചെയ്യുന്നത്. അപ്പോൾ വെള്ളത്തിലോട്ടായിരിക്കും ഈ കമ്പ കിടക്കുക. കണ്ടോ, കമ്പക്കയറ് കിടക്കുന്നത് വെള്ളത്തിലോട്ട് താഴോട്ടായിരിക്കും. അപ്പോൾ ഇതിനകത്താണ് നമ്മുടെ കല്ലുമ്മക്കായും കിടക്കുക.
എന്നിട്ട് ഇങ്ങനെ കെട്ടിയിട്ട് തൂക്കിയിടുക. ഇങ്ങനെയാണിത് കൃഷി ചെയ്യുന്നത്. ഇതാണ് ഇതിൻ്റെ ഫസ്റ്റ് ഘട്ടം. കല്ലുമ്മക്കായ് കൃഷി ചെയ്യുന്നതിൻ്റെ ഫസ്റ്റ് ഘട്ടം എന്ന് പറയുന്നത് ഇതാണ്. ഇതിൻ്റെ ഫസ്റ്റ് ഘട്ട വീഡിയോ ആണ് നമ്മൾ എടുക്കുന്നത്. ഇനി ഇതിൻ്റെ സെക്കൻഡ് എങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നുള്ള വീഡിയോ അടുത്തതായിട്ട് നമ്മൾ ഇടുന്നതാണ്. ഇതാണ് നമ്മുടെ കമ്പ കമ്പക്കയറെന്ന് പറയുന്നത് കേട്ടോ. എത്ര നീളത്തിൽ, നല്ല നീളത്തിലുണ്ട് ഇത്. ഇതൊരു കെട്ട് കയറാണ്. ഈ ഒരു കെട്ട് കയറിന് നൂറ്റമ്പത് കഷ്ണം നമുക്ക് ഉണ്ടാക്കാം, എടുക്കാം, ഉണ്ടാക്കാൻ നല്ല എടുക്കാതാ. ഇതാണ് ഒരു കൈ അളവിൻ്റെ വീ നീളവും വീതിയും നീളത്തിൽ ആണ് എടുക്കുന്നത്. ഇങ്ങനത്തെ നൂറ് നൂറ്റി അമ്പത് കഷ്ണം നമുക്ക് ഈ ഒരു റോളിൽ നിന്ന് നമുക്ക് ഉണ്ടാക്കാം, മുറിച്ചെടുക്കാം. അങ്ങനെ നമ്മളൊരു റോള് വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ട്. ഇതിൽ നിന്നാണ് നമ്മൾ അങ്ങനെ മുറിച്ച് മുറിച്ചെടുത്തിട്ട് നമ്മൾ ആ റോപ്പിട്ട് കെട്ടുന്നത്. അപ്പോൾ നമ്മൾ ചിലവർ കുറച്ച് നീളം കൂടുതലാക്കും. പിന്നെ അതിൻ്റെ കറക്റ്റ് അളവെന്ന് പറയുന്നത് നമ്മുടെ ഒരു കൈയുടെ അളവാണ്, നീളം വെച്ചിട്ടാണ് എടുക്കുക. ചിലവർ കുറച്ച് അധികമാക്കുന്നവരുണ്ട്, ചിലവർ കുറച്ച് ചെറുതാക്കുന്നവരുണ്ട്. അങ്ങനെ ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ചിട്ട് ചെയ്യും. സാധാരണയായിട്ട് ഒരു കൈയുടെ നീളത്തിനനുസരിച്ചിട്ടാണ് നമ്മളിത് അളവ് മുറിച്ചെടുക്കുന്നത്. എല്ലാവർക്കും മനസ്സിലായി കാണുമല്ലോ കമ്പക്കയറെന്ന് പറയുമ്പോൾ എന്തായിരിക്കും. ഇതാ ഈ കയറ്, ഈ കയറിലാണ് നമ്മുടെ കല്ലുമ്മക്കായ് പിടിച്ചിരിക്കേണ്ടത്. കയറ് മോശമാണെങ്കിൽ അതിൽ കല്ലുമ്മക്കായ് പിടിച്ചിരിക്കില്ല. ഇത് ഒരു വർഷം വരെ വെള്ളത്തിൽ യാതൊരു കുഴപ്പമില്ലാതെ ഇത് കിടന്നോളും. അതിനുശേഷം നമുക്കിത് പിന്നെ ഉപയോഗിക്കാനൊന്നും പറ്റില്ല. ഒരു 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 വർഷമല്ല, ആറ് മാസം, ഒരു മാർച്ച് ഏപ്രിൽ മെയ് ആ ഒരു ടൈം ആകുമ്പോഴാണ് നമ്മൾ കല്ലുമ്മക്കായുടെ വിളവെടുപ്പ് നടത്തുന്നത്. അതുവരെ നമ്മുടെ ഈ കമ്പിക്കയറിന് ഒരു കുഴപ്പമുണ്ടാവില്ല. ഉപ്പ് നനച്ച് കൊണ്ടാലും പിന്നീട് നമുക്ക് പിറ്റത്തെ വർഷം നമുക്ക് അത് ഉപയോഗിക്കാൻ പറ്റില്ല. കാരണം അത് പൊടിഞ്ഞ് പൊടിഞ്ഞ് പോകും വെള്ളത്തിൽ കിടക്കുമ്പോൾ. അതുകൊണ്ട് പിന്നെ അത് ഉപയോഗിക്കാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് ഈ കമ്പക്കയർ ഒരു വർഷം മാത്രമേ ഉപയോഗിക്കാൻ പറ്റുകയുള്ളൂ. അങ്ങനെയാണ് ഇതിൻ്റെ ഒരു എന്താണ് ഒരു കമ്പക്കയറിൻ്റെ ഒരു അവസ്ഥ എന്ന് പറയുന്നതൊക്കെയാണ്. അപ്പോൾ ഇതൊരുപാട് മെനക്കേടുള്ളൊരു ജോലിയാണ്. അത് കാണുമ്പം വളരെ സിമ്പിളായിട്ട് തോന്നും. പക്ഷേ ഒരുപാട് മനുഷ്യന്മാരുടെ ഒരുപാട് കഠിന അധ്വാനമാണ് ഇതൊക്കെ. ഇരുന്ന് ഈ കമ്പക്കകത്ത് നമ്മുടെ ഈ വള്ളി കയറ്റി നോക്കുകയെന്ന് പറഞ്ഞാൽ ഇത് നമുക്ക് കാണുമ്പോൾ അല്ലെങ്കിൽ ചെയ്തെന്ന് കാണുമ്പോൾ വളരെ സിമ്പിളായിട്ട് ചോ വിചാരിക്കും. പക്ഷെ നമ്മളിത് ചെയ്യുമ്പോൾ, നമ്മൾ സ്വയം ചെയ്യുമ്പോഴാണ് അറിയുക, നമ്മളെ കൈയൊക്കെ ഭയങ്കര വേദനയായിരിക്കും. അപ്പോൾ പിന്നെ ഒരു ഇതെന്ന് പറഞ്ഞാൽ ഇനി നമുക്ക് എന്തെങ്കിലും ഒരു ബെനിഫിറ്റ് കിട്ടുമെന്ന് പ്രതീക്ഷയൊന്നുമില്ല. നമ്മൾ കിട്ടും എന്ന് വിചാരിച്ചിട്ട് ചെയ്യുന്നു. ചില ടൈമിൽ മൊത്തം നഷ്ടമായി പോകും. അപ്പോൾ പത്ത് നാൽപ്പതിനായിരം രൂപയൊക്കെ നമുക്ക് നഷ്ടപ്പെടും. അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ ഒരു കൃഷി രീതി എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് കിട്ടൂ, നമ്മൾ ചിലപ്പോൾ ലോട്ടറി എടുക്കും പോലെ അടിച്ചടിച്ചു, ഇല്ലെങ്കിലില്ല. ആ ഒരു ഇതിലാണ് നമ്മൾ ഈ കല്ലുമ്മക്കായ് കൃഷി ചെയ്യുന്നത്.
അപ്പോൾ ഇതാണ് നമ്മുടെ ഇതിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത്. അതിലൊരു ഫസ്റ്റ് പാർട്ടാണ് ഞാൻ വീഡിയോ ആയിട്ട് ഇടുന്നത്. ഇനി സെക്കൻഡ് പാർട്ടുണ്ട്. അത് നമ്മൾ ചിപ്പിക്ക വിത്തൊക്കെ കൊണ്ടുവന്നതിന് ശേഷം അത് തുന്നുകയും അത് കെട്ടി നമ്മൾ വെള്ളത്തിൽ കൊണ്ടിടുന്നതാണ് പിന്നെ സെക്കൻഡ് സ്റ്റെപ്പ്. മൂന്നാമത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ വിളവെടുപ്പ് കാലമാണ്. അത് പിന്നെ ഇപ്പോഴൊന്നുമില്ല, അത് ഏപ്രിൽ മെയ് മാസത്തിലായിരിക്കും എടുക്കുക. അപ്പോൾ ഈ പാർട്ട് എല്ലാവരും കണ്ട് നമ്മൾ സപ്പോർട്ട് ചെയ്യണേ, വീഡിയോ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഇതിന് ശേഷം നമ്മൾ ഇതിൻ്റെ സെക്കൻഡ് പാർട്ട് ഇടുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ, എല്ലാവർക്കും thank you. Okay, bye, see you.